ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം എബ്രായർക്കെഴുതിയ ലേഖനം 7:26. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായവൻ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എബ്രായർ 7-ാം അധ്യായത്തിൽ ലേവ്യ പൗരോഹിത്യത്തിൻ്റെ അപൂർണതയും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ മേന്മയും കുറിച്ച് വിശദമായി പ്രസ്താവിച്ചിരിക്കുന്നു. ക്രിസ്തു അഹരോൻ പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠനായി കാണപ്പെടുന്നു. ലേവ്യ പുസ്തകം 16-ാം അധ്യായം 6-ാം വാക്യപ്രകാരം തനിക്ക് വേണ്ടിയുള്ള പാപയാഗത്തിൻ്റെ കാളയെ അഹരോൻ അർപ്പിച്ചു, തനിക്കും കുടുംബത്തിനും വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണമെന്ന് എഴുതിയിരിക്കുന്നു. യേശുക്രിസ്തു മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വയം സമർപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ ത്യാഗം ഒരിക്കലായി എല്ലാവർക്കും വേണ്ടിയുള്ളതായിരുന്നു. തൻ്റെ ജനത്തിനായി തികഞ്ഞ ശുശ്രൂഷ യേശുവിന് നിർവഹിക്കുവാൻ കഴിയുന്നത് യേശു പാപരഹിതനായതുകൊണ്ടാണ്. പാപങ്ങൾ നിമിത്തം പഴയ നിയമ പുരോഹിതന്മാരിൽ ചിലർക്ക് ജനങ്ങളെ സേവിക്കുവാൻ കഴിഞ്ഞില്ല. യേശു പൂർണ്ണനായതിനാൽ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടി യാഗങ്ങൾ അർപ്പിക്കേണ്ടുന്നില്ല. ക്രിസ്തുവിൻ്റെ മാഹാത്മ്യത്തെ വെളിപ്പെടുത്തുന്ന യോഗ്യതകൾ നമുക്ക് ഈ വേദഭാഗത്തിൽ കാണുവാൻ കഴിയുന്നു. ദൈവത്തോടുള്ള ബന്ധത്തിൽ യേശു പവിത്രൻ, അതായത് വിശുദ്ധനാണ്. മനുഷ്യരോടുള്ള ബന്ധത്തിൽ യേശു നിർദോഷനാണ്. പാപം നിറഞ്ഞ ലോകത്ത് യേശു ജീവിച്ചുവെങ്കിലും അവനിൽ പാപമില്ലായിരുന്നു. യേശുവിൻ്റെ നിർമ്മലതയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ചുങ്കക്കാരോടും പാപികളോടും സുവിശേഷം അറിയിക്കുവാനായി അവർക്ക് സ്നേഹിതനായിരുന്നു എങ്കിലും യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം മാനസാന്തരപ്പെടാത്തവരുമായി യാതൊരു ബന്ധവും അവനുണ്ടായിരിക്കുന്നതല്ല. അതായത് പാപികളോട് വേർപെട്ടവനാണ് യേശു. കൂടാതെ ഫിലിപ്പിയാലേഖനം 2-ൽ ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകിയെന്ന് എഴുതിയിരിക്കുന്നു. അതായത് സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവനാണ് യേശു. നമുക്ക് ആവശ്യമുള്ള തരത്തിലുള്ള മഹാപുരോഹിതനാണ് യേശു. വിശ്വാസ ജീവിതത്തിൽ നാം പാപം ചെയ്യുവാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ പാപങ്ങളെ അവനോട് ഏറ്റുപറയുകയാണെങ്കിൽ യേശു നമ്മോട് ക്ഷമിക്കുകയും നമ്മെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സ്വർഗീയ മഹാപുരോഹിതനായ യേശു എന്നേക്കും പരിപൂർണനായി തീർന്നതിനാൽ അവനിൽ കളങ്കമില്ല. അത്തരമൊരു മഹാപുരോഹിതനാണ് നമുക്ക് വേണ്ടത്. പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. ഈ മഹാപുരോഹിതനിൽ വിശ്വസിക്കുവാനും ശുശ്രൂഷ അനുഭവിക്കുവാനും നമുക്ക് ലഭിച്ച അവസരത്തിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. God bless us all.